إن الحمد لله وصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ ബഖറ നൂറ്റി തൊണ്ണൂറ്റി ആറാമത്തെ ആയത്ത് മുമ്പ് വിശദീകരിച്ചതിന്റെ ബാക്കി രണ്ടാമത്തെ ഭാഗമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. നോക്കൂ, ഫമൻ കാന മിൻകും മരീളൻ ഔ ബിഹി അദൻ മിൻ റഅസിഹി. ഫമൻ കാന മിൻകും മരീളൻ, നിങ്ങളിൽ ആരെങ്കിലും രോഗിയാണെങ്കിൽ, ഔ ബിഹി അതൻ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിട നേരിടുകയാണെങ്കിൽ, മിൻ റഅസിഹി തലയിൽ നിന്നും തലമുണ്ടനം ചെയ്യുന്നതിന് എന്തെങ്കിലും തരത്തിലുള്ള തലക്കുള്ള രോഗങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടോ നേരിടുന്നവരാണെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഫഫിദിയത്തും മിൻ സിയാമിൻ ഔ സദഖത്തിൻ ഔ നുസ്ക്. മൂന്ന് കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്. ഫഫിദിയത്തും മിൻ സിയാമിൻ, ഫഫിദിയത്തും നഷ്ടപരിഹാരം നൽകണം എന്നാണ്. മിൻ സിയാമിൻ നോമ്പനുഷ്ഠിച്ചുകൊണ്ട്, ഔ സദഖത്തിൻ അല്ലെങ്കിൽ ദാനധർമ്മം നൽകിക്കൊണ്ട്, ഔ നുസുക്കിൻ അല്ലെങ്കിൽ ബലിയർപ്പിച്ചുകൊണ്ട് നിങ്ങൾ അതിന് നഷ്ടപരിഹാരം നൽകണം എന്നാണ് എന്തെങ്കിലും തരത്തിലുള്ള ഇങ്ങനെയുള്ള തടസ്സം നേരിട്ടാൽ ചെയ്യേണ്ടത് എന്നുള്ള പറയാണ്. ഫൈദാ അമിൻതും ഫമൻ തമത്ത ബിൽ ഉംറ. ഫൈദാ അമിൻതും, നിങ്ങൾ നിർഭയരാണെങ്കിൽ, ഇനി യാതൊരു തടസ്സവുമില്ല, നിർഭയരായി നിങ്ങൾക്ക് ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള സാഹചര്യം ഒത്തുവരികയാണെങ്കിൽ, ഫമൻ തമത്ത ബിൽ ഉംറത്തി ഇലൽ ഹജ്ജ്, ഇനി ആരെങ്കിലും ഉംറ ഉംറ മുതൽ ഹജ്ജ് വരെ സുഖമനു അനുഭവിക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഉംറ നിർവഹിച്ചുകൊണ്ട് തഹല്ലുലായി ഹജ്ജ് വരെ അവൻ സുഖമനുഭവിച്ചുകൊണ്ട് വീണ്ടും തിരിച്ച് ഹജ്ജിൽ പ്രവേശിക്കുന്ന തമത്തു രൂപത്തിലുള്ള ആ ഇഹ്റാമിലാണ് അവൻ പ്രവേശിക്കുന്നെങ്കിൽ എന്നാണ് ഈ പറഞ്ഞതിന്റെ ഉദ്ദേശം. ഫമസ്തൈസറ മിനൽ ഹദി, അവന് ഹദിയിൽ നിന്നും ബലിമൃഗത്തിൽ നിന്നും സാധ്യമായത് അവൻ നിർവഹിച്ചു കൊള്ളട്ടെ എന്ന് പറഞ്ഞാൽ സാധ്യമായത് അവൻ ബലിമൃഗത്തിൽ നിന്നും അവൻ ബലിയർപ്പിക്കണം. അവന് സാധ്യമാണെങ്കിൽ ഏറ്റവും നല്ലത് ഒട്ടകമാണ്, പിന്നെ മാടാണ്, പിന്നെ ആടാണ്. ഇങ്ങനെയാണ് അതിന്റെ ക്രമം. ഫമൻ ലം യജിദ് ഫസിയാമു സലാസതി അയ്യാം. ഫമൻ ലം യജിദ്, ഇനി അവന് ലഭ്യമാകുന്നില്ലെങ്കിൽ, അവന് ആ ബലിമൃഗത്തെ ലഭ്യമാകുന്നില്ലെങ്കിൽ ഫസിയാമുൻ, അവൻ നോമ്പനുഷ്ഠിച്ചു കൊള്ളട്ടെ, സലാസത്തി അയ്യാമിൻ, മൂന്ന് ദിവസം, മൂന്ന് ദിവസം ഈ ദുൽഹജ്ജ് പത്തിന് മുമ്പ് തന്നെ അവൻ നോമ്പനുഷ്ഠിക്കണം എന്നാണ് അതിന്റെ ക്രമം. ഫിൽ ഹജ്ജി, ഹജ്ജിൽ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? വസബ്അത്തിൻ ഇദാ റജഅതും, മടങ്ങിക്കഴിഞ്ഞാൽ, അവന്റെ നാട്ടിലേക്ക് മടങ്ങിക്കഴിഞ്ഞാൽ അവൻ ബാക്കി ഏഴ് പൂർത്തീകരിച്ചു കൊള്ളട്ടെ. തിൽക അശറത്തുൻ കാമിലത്തുൻ, അങ്ങനെ പത്ത് നോമ്പാണ് അവൻ അനുഷ്ഠിക്കേണ്ടത്, പൂർണ്ണമായ പത്താണ്. ദാലിക ലിമൻ ലം യകുൻ അഹ്ലുഹു ഹാദിരി മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ ഹറാമിന്റെ പരിസരത്ത് വസിക്കുന്നവർക്ക് ഇത് ബാധകമല്ല എന്ന് പറഞ്ഞാൽ മസ്ജിദുൽ ഹറാമിന്റെ പരിസരത്ത് പരിസരത്ത് നിവസിക്കുന്നവർക്ക് ഈ നിയമം ബാധകമല്ല എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. വത്തഖുല്ലാഹ വഅലമു അന്നല്ലാഹ ശദീദുൽ ഇഖാബ്, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം, കാരണം അല്ലാഹു അതികഠിനമായി ശിക്ഷിക്കുന്നവനാകുന്നു. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.